Hi friends, welcome to Tips for Happy Life. പലരും പറയുന്ന ഒരു പരാതിയാണ് ചർമ്മം വളരെ ഹാർഡാവുന്നു എന്നുള്ളത്. പ്രത്യേകിച്ചും ഈ വേനൽക്കാലത്ത് ചർമ്മം വരളുന്നതും ഹാർഡാകുന്നതും ഒക്കെ സ്വാഭാവികമാണ്. ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ പ്രത്യേകത കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി അതനുസരിച്ചുള്ള കെയറിങ് ചെയ്താൽ തീർച്ചയായും ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ തീർച്ചയായും സാധിക്കും. രാവിലെയും വൈകിട്ടും റോസ് വാട്ടർ പഞ്ഞിയിൽ മുക്കി വരൾച്ചയുള്ള ഭാഗത്ത് തുടയ്ക്കുക. ഇതൊരു ശീലമാക്കുക. പ്രത്യേകിച്ച് കാൽമുട്ട്, കൈമുട്ട് എന്നിവിടങ്ങളിലൊക്കെ ഡാർക്ക്നെസ്, ഹാർഡ്നെസ് ഒക്കെ കൂടുതലുണ്ടെന്ന് പരാതിപ്പെടുന്നവർ തീർച്ചയായും ഈ രീതിയിൽ ചെയ്യുന്നത് ചർമ്മം സോഫ്റ്റ് ആകാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കുന്ന ഒന്നാണ്. മുഖം നല്ല മിനുസമുള്ളതാകാനായിട്ട് മുട്ടയുടെ വെള്ളം ഉപയോഗിച്ചുള്ള ഒരു ഫേസ് പാക്ക് പറയാം. ഇത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ആവി കൊള്ളണം. ആവി കൊള്ളുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2-3 മിനിറ്റ് മാത്രം ആവി കൊണ്ടാൽ മതി. അതിൽ കൂടുതൽ ആവി കൊള്ളേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഒരു മുട്ടയുടെ വെള്ളയും ഉഴുന്നുപൊടിയും ചേർത്ത് ഫേസ് പാക്കായിട്ട് മുഖത്ത് പുരട്ടുക. ഇത് നമുക്ക് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. ചർമ്മം നല്ല മിനുസമുള്ളതാകുവാനായിട്ട് ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് ചേഞ്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് എല്ലാത്തരം ചർമ്മക്കാർക്കും അനുയോജ്യമായൊരു പാക്കാണ്. പ്രത്യേകിച്ചും ഒത്തിരി ഡ്രൈ ആയിട്ടുള്ള ചർമ്മക്കാർക്ക് ഇത് വളരെ എഫക്റ്റീവാണ്. സ്കിൻ കെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ചൂട് സമയമാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ധാരാളം ജലം ആവശ്യമുണ്ട്. ജലാംശം ലഭിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. അതോടൊപ്പം ധാരാളം വെള്ളം കുടിക്കുക. ശരീരത്തിൻ്റെ ഉള്ളിൽ വേണ്ടത്ര ജലം കിട്ടാതെ വരുമ്പോൾ ചർമ്മം പല രീതിയിൽ പ്രതികരിക്കും എന്ന കാര്യം ഓർമ്മിക്കുക. ചർമ്മവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആഹാരത്തിലാണ് എന്നുള്ള കാര്യം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലരും അത് ഓർക്കാറില്ല. ഇനി നമുക്ക് സ്കിന്നിന് നൽകാവുന്ന നല്ലൊരു നറിഷിങ് ട്രീറ്റ്മെൻറ്റ് അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് നമുക്ക് വീക്ക്ലി വൺസ് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പാക്ക് ഉപയോഗിക്കുന്നവർക്കും ഇത് ചെയ്യാവുന്നതാണ്. അത് പറയും മുമ്പ് ഒരു കാര്യം കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങളുടെ ധാരാളം സംശയങ്ങൾ എനിക്ക് കമൻ്റായിട്ട് കിട്ടാറുണ്ട്. പല കാര്യങ്ങളും പലപ്പോഴായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളവയുമാണ്. നമ്മുടെ ചാനലിൻ്റെ ലിങ്ക്, അതായത് എല്ലാ വീഡിയോസും കാണാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടുന്നുണ്ട്. അത് പഴയ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർക്കായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വീഡിയോകളുടെ ലിങ്ക്സും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വയ്ക്കുന്നുണ്ട്. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ളത്. സമയക്കുറവ് മൂലം എനിക്കതിന് ഇതുവരെ സാധിച്ചിട്ടില്ല. വാട്സപ്പിൽ ആക്റ്റീവായിട്ടുള്ള മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഫേസ് പാക്ക് ഉണ്ടാക്കുവാനായിട്ട് 5 ബദാം തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വയ്ക്കുക. ഇത് നമുക്ക് കൂടുതൽ ഫേസ് പാക്ക് ഉണ്ടാക്കണമെങ്കിൽ കൂടുതൽ ബദാം എടുത്ത് വെള്ളത്തിലിട്ട് നമുക്ക് കുതിർത്ത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ രാവിലെ ഇതിൻ്റെ തൊലി നന്നായിട്ട് നീക്കിയ ശേഷം അരച്ചെടുക്കുക. കുതിർത്ത ബദാമിൻ്റെ തൊലി എളുപ്പത്തിൽ നമുക്ക് കളയാൻ സാധിക്കും. ഈ പേസ്റ്റിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഓറഞ്ചിൻ്റെ നീര്, 1 ടീസ്പൂൺ പാല്, 1 ടീസ്പൂൺ ക്യാരറ്റിൻ്റെ നീര്, ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ക്ലീൻ ചെയ്ത ശേഷം മുഖത്തും കഴുത്തിലും പുരട്ടാവുന്നതാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, മുഖം ആദ്യം തന്നെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയ ശേഷം വേണം ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാനെന്നുള്ള കാര്യം. ഇല്ലെങ്കിൽ അതിന് യാതൊരു ഗുണവും ഉണ്ടാവില്ല. സാധിക്കുമെങ്കിൽ ഒന്ന് ആവി കൊണ്ട ശേഷം ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഗുണകരം. മറ്റേത് ഫേസ് പാക്കും പോലെ തന്നെ 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം. ഫേസ് പാക്ക് ഇട്ട് 2-3 മണിക്കൂർ സമയം വെയിൽ കൊള്ളുന്നത് ഒഴിവാക്കണം. അതുപോലെ വെയിലത്ത് ഇറങ്ങുന്നതൊക്കെ ഒഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് 4 മണിക്ക് ശേഷം ഫേസ് പാക്ക് ഇടുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈ പാക്ക് കഴുകി കളഞ്ഞ ശേഷം നമുക്ക് ഒലിവ് ഓയിൽ പുരട്ടുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നിയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കമൻറ്റ്സ് കാണുമ്പോഴാണ്. അതുകൊണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സിനായിട്ട് ഒരു കാര്യം, ഇതുപോലെ തന്നെ ബ്യൂട്ടി, ഹെൽത്ത്, കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടുന്നതിനായിട്ട് ഇന്ന് തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.